പേരാമ്പ്രയിൽ കഴിഞ്ഞ മാസമുണ്ടായ ഒരു വാഹനാപകടത്തിൽ നിർത്താതെ പോയ യുവതിയെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനം കണ്ടെത്താൻ സഹായിച്ചത് മറ്റൊന്നുമല്ല, ഒരു ചാക്ക് ഗോതമ്പാണ്. പേരാമ്പ്രയിൽ നിന്നും ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് യുവതിയെ വാഹനം മറ്റൊരു വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോവുകയും പിന്നീട് ഈ ഗോതമ്പ് ചാക്ക് തെളിവായി വെച്ചാണ് പോലീസ് പ്രതിയെ കണ്ടെത്തിയത്.
പേരാമ്പ്രയിൽ യുവതിയെ ഇടിച്ച് നിർത്താതെ പോയ വാഹനം കണ്ടെത്താൻ സാധിച്ചതിൽ പ്രധാന തെളിവായത് ഒരു ഗോതമ്പ് ചാക്കാണ്. പേരാമ്പ്രയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയെ ഒക്ടോബർ ഒമ്പതാം തീയതി ജോലി കഴിഞ്ഞു വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പഴുതോത്ത് റോഡിൽ വെച്ച് മൊയോത്ത് ചാലിൽ വെച്ച് ഇരുചക്രവാഹനം ഇടിക്കുന്നത്. ഇരുചക്രവാഹനം ഇടിച്ച ശേഷം നിർത്താതെ പോവുകയായിരുന്നു. യുവതിയെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു. അപകടം നടന്ന് പത്തു ദിവസം കഴിഞ്ഞാണ് പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിക്കുന്നത്. തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ ജംഷീദിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കുകയും അപകടം നടത്തിയത് ഒരു വെള്ള സ്കൂട്ടറാണെന്നും അതിൽ ഒരു ചാക്ക് ഗോതമ്പുണ്ടായിരുന്നെന്നും പോലീസ് മനസ്സിലാക്കി. തുടർന്ന് പേരാമ്പ്ര ഏരിയയിലെ റേഷൻ കടയിൽ നിന്നും ഒമ്പതാം തീയതി ഗോതമ്പ് വാങ്ങിയവരുടെ വിവരം ശേഖരിക്കുകയും പ്രദേശത്തെ സി സി ടി വികൾ പരിശോധിക്കുകയും സി സി ടി വിയിൽ ഒരാൾ വെള്ള സ്കൂട്ടറിന്റെ മുന്നിൽ ചാക്ക് വെച്ച് വരുന്നതായും കണ്ടു. അന്നേ ദിവസം ഇയാൾ പൈതോത്ത് റോഡിലെ റേഷൻ കടയിൽ നിന്നും ഗോതമ്പ് വാങ്ങിയതായി പോലീസിന് വ്യക്തമായി. തുടർന്ന് റേഷൻ കടയിൽ പോയി അന്വേഷിച്ചെങ്കിലും അന്നേ ദിവസം അവിടെ നിന്നും ഗോതമ്പ് ആരും വാങ്ങിയിട്ടില്ല എന്ന ഉടമയുടെ മറുപടി പോലീസിനെ വട്ടം കറക്കി. എന്നാൽ കൊയിലാണ്ടി സപ്ലൈ ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്നും തന്നെയാണ് ഗോതമ്പ് വാങ്ങിയതെന്നും റേഷൻ കടയുടമ പറഞ്ഞത് കള്ളമാണെന്നും പോലീസ് കണ്ടെത്തി. തുടർന്ന് ഇടിച്ച വാഹനത്തിന്റെ ഉടമയായ പൈതോത്ത് സ്വദേശി രാജേഷിനെ ചോദ്യം ചെയ്തപ്പോൾ ആദ്യം നിഷേധിക്കുകയും പിന്നീട് പോലീസിന്റെ നിരന്തര ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അന്വേഷണ സംഘത്തിൽ A S I Rajesh Mekkad, S C P O Bobby, C P O Vishakh, D Y S P squad അംഗം സിഞ്ചുദാസ് എന്നിവരാണ് ഉണ്ടായിരുന്നത്.